നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ശിവരാജൻ കോവിലഴികത്തിന്റെ പാഠം 10 മുറിവുകൾ എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്ത ദിവസം കവികളും കവയിത്രികളും ചേർന്ന് സംഘടിപ്പിച്ച കവി അരങ്ങ് ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. നമുക്ക് വീഡിയോ ദൃശ്യത്തിലോട്ട് പോകാം.
ചുമക്കുന്ന കാറ്റിന്റെ കൈകളിൽ ചുംബനം ചാർത്തുന്ന ഗംഗ, പാപമാലിന്യങ്ങളേറ്റുവാങ്ങി കറുത്തുടൽ നീറിയൊഴുകുന്ന ഗംഗ, ആർദ്രമായി തേങ്ങിയും അലറിച്ചിരിച്ചും സങ്കട ചുമടുമായി ഗംഗ, മോഹഭംഗത്തിന്റെ ശംഖാരവം പേറി പ്രേമകല്ലോലിനി ഗംഗ, പുലരിതൻ ചുണ്ടിലെ പുല്ലാങ്കുഴലിൽ മന്ത്രം തിരഞ്ഞവൾ.
അനുഭവ പാഠങ്ങൾക്കുമുള്ള സ്ഥാനം വളരെ വലുതാണ്. ഞാൻ കോടതിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ മിക്ക
പുസ്തക പ്രകാശനത്തിന് മുമ്പായിരുന്നു ചേർത്തിരുന്നത്. ഒരു 3:15 ഇതിന്റെ സംഘാടകർ എന്നോട് കവിയരങ്ങ് തുടങ്ങാം. ഞാൻ പറഞ്ഞത് വേണ്ട, പുസ്തക പ്രകാശനത്തിന് ശേഷം.
നമ്മുടെ ഈ അടുത്ത കാലത്ത് ചുരുക്കി നിർത്തുക. അടുത്ത കാലത്ത് കൊല്ലം ജില്ലയിൽ മാത്രം ഞാൻ കാണുന്നൊരു കാര്യം,
അഴകൊഴുകുന്ന ജീവിത പൂക്കളം തല്ലിത്തകർക്കുവാൻ അവകാശമില്ലാർക്കും. കഴുകക്കൂട്ടങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന കഴുമരം കണ്ടു ഭ്രമിക്കാതിരിക്കണം. സഹതപിക്കാത്ത ലോകമാണെന്നോർക്ക സങ്കടങ്ങൾ തിരിച്ചറിയുന്നില്ല.
പച്ചപ്പിലേക്ക് തുഴ എറിയുന്നു. ഭൂതകാലമേ, ഉടഞ്ഞുപോയ നിന്നിലാണല്ലോ ഇത്തിരിപ്പോലും തുറക്കാത്ത ചില ശേഷിപ്പുകൾ കാത്തുവയ്ക്കുന്നത്. രണ്ട്, ഒരു ഫാലിന്റെ കിരുകിരുപ്പ് ഒരു ലോകത്തിന്റെ കറക്കമാവുന്നു.
കതിർ കൊത്തി വിരിച്ച സന്ധ്യാംബരം ശുഭരാത്രി ചൊല്ലി പിരിഞ്ഞുപോയി. ഇരവിന്റെ ഇരുൾ തുന്നുമൊരു ജീവിതത്തിന്റെ ഇഴകീറിപ്പതിവുപോൽ ഞാനൊറ്റയായി.
അച്ഛനോടൊപ്പം നടന്ന കാലം അച്ചുവിനോർമ്മയിൽ നിറഞ്ഞു നിന്നു. അച്ഛനോടൊപ്പം നടന്ന കാലം അച്ചുവിനോർമ്മയിൽ നിറഞ്ഞു നിന്നു. ഇണത്തൊപ്പി ശിരസിൽ വെച്ച് അന്തിചായുന്നൊരാ
കഴിഞ്ഞു. അതിർത്തിക്കപ്പുറം ഇനിയുമെങ്ങോട്ടാണോടുക നാം? അമർന്നു കത്തുന്ന നഗരത്തെ രക്തം മണക്കും മൗനം പുതച്ചിരിക്കുന്നു. വഴിയിടങ്ങളിലെ നെടുങ്കൻ മരങ്ങളെപ്പോൽ
ആനൈത്തമുള്ളവനുമായി ഭൂമിയിൽ ഞാൻ കല്ലായി പിറക്കുന്നു. അരുതരുതേ കൂട്ടരെ എന്നെ എറിയല്ലേ, അരുതരുതേ കൂട്ടരെ എന്നെ എറിയല്ലേ, ഭൂമിയാണെന്റെ മാതാവ് ഭൂമി.
ഭാണ്ഡം ഇറക്കി വെക്കാൻ, പൊട്ടിച്ചിരിച്ചങ്ങ് വഴി നടക്കാൻ പതികന്റെ കൂടെ ഞാൻ കൂട്ടുകൂടി. പാഥേയം ഞങ്ങൾ പങ്കുവച്ചു. മൂടിയ ചാരത്തിനുള്ളിലുണ്ട് നീറുന്നൊരഗ്നിക്കനൽത്തുണ്ടുകൾ. ഇടയ്ക്കൊരു കാറ്റെങ്ങാൻ വന്നുപോയാൽ അറിയാതെ കത്തിജ്വലിച്ചു പോകും.
ഡാഫഡിൽസ് എന്ന കവിതയുടെ മൊഴിമാറ്റമാണ് കവിത ഡാഫഡിൽ.
ഒറ്റയ്ക്കലഞ്ഞു ഞാൻ ഒരു മേഘജാലം ഉച്ചസ്ഥലം ഉയർന്നൊഴുകും പോലെ. ഒറ്റയ്ക്കലഞ്ഞ് ഞാൻ ഒരു മേഘജാലം ഉച്ചസ്ഥലം ഉയർന്നൊഴുകും.
പലർക്കും എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. കാരണം വഴിയിൽ കോട്ടയത്തൊക്കെ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മുടെ പലരും വഴിയിൽ പെട്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ KPSC Leelakrishnan ഇപ്പം വിളിച്ചിട്ട് തിരുവനന്തപുരത്ത് നിന്ന് പുള്ളി 3 മണിക്ക് തിരിച്ചിട്ട് ഇതുവരെ ഇവിടെ എത്താനായിട്ടില്ല. ഇപ്പൊ പുള്ളി അങ്ങോട്ട് വിളിച്ച് ഫോൺ കട്ട് ചെയ്തതേ ഉള്ളൂ. അപ്പം അങ്ങനെ പലരും നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റാതെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നുവരെ നമ്മൾ നടത്തിയ പുസ്തക പ്രകാശനങ്ങളിൽ വെച്ച് ഏറ്റവും ശുഷ്കമായ ഒരു സദസ്സായി എങ്കിൽ പോലും നല്ല രീതിയിൽ നമുക്ക് നടത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷം എനിക്കുണ്ട്. പിന്നെ ജോസേട്ടൻ എടുത്തു പറയണം. കാരണം ജോസേട്ടനാണ് ഇതിന് ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. കൂടാതെ VT Kureepuzha, പ്രസാധകൻ എന്ന ഉപരി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും നിർദ്ദേശിയും ഒക്കെയാണ്. അതുപോലെ തന്നെ ഇന്ന് ഈ പരിപാടിയിൽ വന്ന് നമ്മുടെ പുസ്തക പ്രകാശനം നടത്തിയ MP ഇന്ന് രാവിലെ ഞങ്ങൾ സംസാരിച്ചിട്ട് എന്തായാലും ഞാൻ 3:30 മണിക്ക് തന്നെ വരും എന്ന് അദ്ദേഹം രാവിലെ തന്നെ ഉറപ്പ് തന്നിരുന്നു. പിന്നെ പ്രസന്നരാജ സാറ്.